ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ സോൾ മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. They want to tell you right now. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് അവരെന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാനായി ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഇത് തിങ്കിങ് വുമൺ എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ വ്യക്തി നിങ്ങളെ കാണുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരു മാജിക്കൽ ചേഞ്ച് തന്നെയാണ് ആ ഒരു സമയത്ത് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ എല്ലായ്പ്പോഴും നിങ്ങളെ പ്രണയിച്ചിരുന്നു. ഈ ഒരു നിമിഷത്തിൽ പോലും ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, എങ്കിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള പ്രണയം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതല്ലാതെ അതിൽ ഒട്ടും തന്നെ കുറവുണ്ടായിട്ടില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അവർക്കും നിങ്ങൾക്കും ഇടയിൽ ശക്തമായിട്ടുള്ള ഒപ്പോസിങ് എനർജീസ് ഉണ്ടായി വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, എങ്കിലും അവരുടെ സ്നേഹം കൂടുതൽ സ്ട്രോങ്ങർ ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആശങ്കയിലാണ്. കാരണം ഈ ഒരു സിറ്റുവേഷൻ കാരണം നിങ്ങളുടെ സ്നേഹം കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ നിങ്ങളവരെ വിട്ടു പോകുമോ എന്നുള്ള ഒരു ചിന്തയിലാണ് ആ വ്യക്തി ഉള്ളത്. അവരുടെ ലോകത്ത് തന്നെ മാറ്റിമറിച്ചൊരു വ്യക്തി ആണ് നിങ്ങൾ. അവരുടെ ലോകത്തിൽ ജീവിതത്തിൽ ഒരുപാട് അബണ്ടൻസ്, ഒരുപാട് പോസിറ്റീവ് എനർജി ഒക്കെയും നിങ്ങൾ വന്നതിന് ശേഷമാണ് ഉണ്ടായത്. പക്ഷേ അവർക്കും നിങ്ങൾക്കും ഇടയിൽ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങളുണ്ട്. സ്റ്റോം വാർണിംഗ് ഇവിടെ കാണുന്നുണ്ട്. ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് ചിലപ്പോൾ ഇത് മറ്റു വ്യക്തികൾ അംഗീകരിക്കാത്തതായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതായത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള സ്ട്രഗിൾസ് ഉള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് എന്ന് ഈ വ്യക്തി പറയുന്നുണ്ട്. പക്ഷെ അങ്ങനൊരു സാഹചര്യത്തിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് ഒരിക്കൽ പോലും മാറിപ്പോകുന്നില്ല.
മേ ബി ഈ ഒരു സമയത്ത് അവരുടെ സങ്കടങ്ങളെല്ലാം തന്നെ അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർ നിങ്ങളെ നഷ്ടപ്പെടുന്നതിൽ ഓരോ നിമിഷവും എത്രത്തോളം ദുഃഖിതരാണ് എന്നുള്ളത് അവരൊരിക്കൽ പോലും പുറത്ത് കാണിക്കുന്നില്ല. കാരണം അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Let's go on a long drive to be lost with each other. Okay, നിങ്ങളുമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് നേരം നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. I am in dilemma whether it's yes or no. Okay, അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഒരുപാട് ചിന്തകളിലാണ്. ഇപ്പോൾ നിങ്ങൾ അവരോട് യെസ് പറയുമോ നോ പറയുമോ എന്നുള്ള ഒരു ഡൗട്ടിലാണ് ആ വ്യക്തി ഉള്ളത്. ഒരു കൺഫ്യൂഷനിലാണ് അവരുള്ളത്. മേ ബി അവർ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, അതിന് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ കൊടുത്തിട്ടുണ്ടാവില്ല. ഓക്കെ, അവരതിൻ്റെ ആൻസർ നിങ്ങളിൽ നിന്ന് പോസിറ്റീവായിട്ട് വരണം എന്നിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. Okay, give me one last chance, I want to sort it out. Okay, അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. മേ ബി അവർ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ചാൻസ് കൂടി കൊടുക്കണം എന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. I am dreaming about you right now, feeling so close. Okay, നിങ്ങളെ ഭയങ്കരമായിട്ട് അവർ ഇമാജിനേഷൻ ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ അടുത്ത് തന്നെ നിങ്ങളുണ്ട്, അവർക്ക് എപ്പോഴും നിങ്ങളുടെ ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ ഫീലിങ്സ് അറിയാൻ കഴിയുന്നുണ്ട്. Dreaming about you right now, feeling so close. Okay, അവരുടെ എന്താണ് അവരുടെ അരികിൽ തന്നെ നിങ്ങളുണ്ട് എന്നുള്ളൊരു ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. അത്രത്തോളം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് നിറയെ നിങ്ങളെ മാത്രമാണെന്നാണ് പറയുന്നത്. No expectations, purely loves you. Okay, അത്രയും ഒരു സോൾ കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റൊന്നിനു വേണ്ടിയുമല്ല. ഓക്കെ, സിംപ്ലി നിങ്ങളെ യഥാർത്ഥത്തിൽ തന്നെ അവർ നിങ്ങളെ പ്രണയിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ പ്രണയത്തെ മാത്രം എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. I accept you with all your flaws, you are my world. Okay, എല്ലാ രീതിയിലും നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നു. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് അവർ നിങ്ങളോടുള്ള പ്രണയം തന്നെയാണ് പറയുന്നത്. There is something that connects us all the time. Okay, നിങ്ങളെ രണ്ടുപേരെയും കണക്ട് ചെയ്യുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്കിടയിലുണ്ട് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു വൈബ്രേഷൻ അവർക്ക് ഫീൽ ചെയ്യാണ്. സോ എത്ര ഡിസ്റ്റൻസിൽ പോയാലും ആ ഒരു കണക്ഷൻ കുറയുന്നില്ല എന്ന് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. Without you I am not fine, I need you. Okay, നിങ്ങളില്ലാതെ അവർ ഓക്കെ അല്ല. സോ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിൽ വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. Yes, I am selfish, I can't tolerate your absence. Okay, അവർ ചില കാര്യങ്ങളിൽ, നിങ്ങളുടെ കാര്യങ്ങളിലെല്ലാം സെൽഫിഷ് ആണ്, ഓവർ പോസസീവ് ആണ്. നിങ്ങളുടെ ആബ്സെൻസ് എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല ഈ ഒരു സമയത്ത് എന്നാണ് പറയുന്നത്. I love your voice, I can talk with you day and night. Okay, നിങ്ങളുടെ വോയിസ് ഇങ്ങനെ കേട്ടിരിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഒരുപാട് സംസാരിച്ചിരിക്കാൻ അവർക്ക് ഇഷ്ടമാണ്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവർ നിങ്ങളോട് പറയുന്നത്.
Difficult to cope up with your attitude now. Okay, അപ്പോൾ നിങ്ങളോട് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അതിൻ്റെ പേരിൽ സെപ്പറേഷൻ ആയവരുണ്ടെങ്കിൽ അവരിപ്പോൾ അതിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഈ സെപ്പറേഷൻ ഉണ്ടായി പോയതിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. Waiting for your reply, hope you will understand me. നിങ്ങളുടെ മറുപടിക്കായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആബ്സെൻസ് അവരെ അത്രത്തോളം വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന സോൾ മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Number 10, social worker. ഈ വ്യക്തി സോഷ്യൽ വർക്കറാണ്. ടോക്ക്, ഈ വ്യക്തിയുടെ സംഭാഷണം കേൾക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ സംഭാഷണത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഈ വ്യക്തി നിങ്ങളിലോ നിങ്ങൾക്ക് ഈ വ്യക്തിയിലോ കാണാൻ കഴിയുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇഷ്ടമുണ്ടാകാം. Letter C, letter P, letter K, letter L, letter J. 26, yes possible. Okay, possible ആണ് നിങ്ങളിപ്പോൾ ചിന്തിച്ച കാര്യമെന്ന് പറയുന്നുണ്ട്. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, സഡനായിട്ട് ദേഷ്യം വന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്. എടുത്തുചാട്ടം എന്നൊരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. നമ്പർ 1, ട്രൂ ലവ്. ഇതൊരു ട്രൂ ലവ് ആണെന്നുള്ളൊരു മെസ്സേജ് കിട്ടുന്നുണ്ട്. 777 ഒരു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. Libra, Gemini, Aquarius, Scorpio, Leo, Pisces, Taurus എന്നീ സോഡിയക് സൈൻ എനർജീസിലുള്ളവരുണ്ട്. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. കാപ്രിക്കോൺ, ഓക്കെ, ഒരു സോഡിയക് സൈൻ വന്നിട്ടുണ്ട് വീണ്ടും. 21, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്, അല്ലെങ്കിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരാണ്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്നവരുണ്ട്. ഓക്കെ, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളുണ്ട്. ഡോക്ടേഴ്സ് ആയിരിക്കാം, നഴ്സസ് ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോബ് ഉണ്ടായിരിക്കാം. പാസ്റ്റ് ലൈഫ് കണക്ഷൻ പലപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ ഫീൽ ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. 111 ഒരു ഏഞ്ചൽ നമ്പറാണ്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. Letter S, okay, സ്വന്തമായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ടാവാം. വൈറ്റ് ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റ് ആയിട്ട് കാണുന്ന വ്യക്തികളുണ്ടാവാം. നമ്പർ 18, ഡിസംബർ മന്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണിക്കുന്നുണ്ട്. January month, March, August month, July, and October month. ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വൈറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Letter A, letter K and letter F, ഈ ലെറ്റേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.